എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
Thodupuzhayile ലൊക്കേഷനിൽ തന്നെ കാണാനെത്തിയ അമ്മച്ചിയെ ചേർത്ത് നിർത്തി കുശലാന്വേഷണം നടത്തുന്ന ലാലേട്ടന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ രസകരമായ ഒരു വീഡിയോ ആണിത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരികെ മടങ്ങാനായി വാഹനത്തിനരികിലേക്ക് നടക്കുന്ന mohanlal ഇനരികിലേക്ക് ഒരു പ്രായമായ സ്ത്രീ എത്തുകയാണ്. ലാലിന്റെ കടുത്ത ആരാധികയായ ഇവർ താരത്തെ കാണാനായി ലൊക്കേഷനിൽ എത്തിയതായിരുന്നു. ഈ അമ്മയെ ചേർത്ത് പിടിച്ച് നടന്നു വരുന്ന mohanlal ഇന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞു പോകുവാണോ എന്ന അമ്മയുടെ ചോദ്യത്തിന് ഞങ്ങളെ പറഞ്ഞു വിടാൻ ധൃതിയായോ എന്നാണ് ലാലേട്ടൻ രസകരമായി മറുപടി പറയുന്നത്.
പോണോ?
ഒന്നല്ല, എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച അമ്മ താറാവ് കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുവെന്ന് വീഡിയോയിൽ mohanlal പറയുന്നുണ്ട്.
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞ്?
ആ കൊണ്ട് കൊടുത്തണ്ണം മേടിക്കുന്നുണ്ട്.
എന്റെ ദൈവം, എനിക്ക് താറാവ് താറാവ് മുട്ടയൊക്കെ തെറ്റ് നയിക്കാന്ന് പറഞ്ഞാ.
ആരാധികയായ അമ്മയെ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് mohanlal യാത്രയാക്കിയത്. ഷൂട്ടിംഗ് ഒന്ന് രണ്ട് ദിവസം കൂടി ഉണ്ടാകുമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി വൈറലായ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മറ്റൊരു വീഡിയോയും മുൻപ് വൈറലായിരുന്നു. സിനിമയുടെ പൂജാ ചടങ്ങിനിടെ mohanlal ഇനെ കാണാൻ വന്ന അമ്മയോട് പോരുന്നോ എന്റെ കൂടെ എന്ന് ലാലേട്ടൻ ചോദിച്ചതാണ് അന്ന് വൈറലായത്.
ശരി, വരുന്നോ എന്റെ കൂടെ?
ഇല്ല.